ഹലോ, അപ്പോൾ ഈ വർഷത്തെ അവസാന എപ്പിസോഡായ പത്തരമാറ്റിൻ്റെ കഥ Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ മൂർത്തിമുത്തശ്ശൻ ജാനകിയോട് പറയുന്നത് തന്നെയാണ് ഇന്നലത്തെ എൻ്റെ ഇങ്ങനെ നയനമോളില്ലാത്തതുകൊണ്ടാണ് ഇവിടെ പിന്നെ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടായിട്ട് എല്ലാവർക്കും തോന്നുന്നത് എന്നൊക്കെ. അപ്പോൾ മോള് വന്നു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് പറയും. അങ്ങനെ ഇവളെ മോളെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, അപ്പോൾ അവളില്ലാത്തതുകൊണ്ട് ഇത്തിരി സമാധാനം ഉണ്ടെന്ന് പറഞ്ഞ് ജാനകി അങ്ങോട്ട് ചാടിത്തുള്ളി പോവുകയാണ് കേട്ടോ. അപ്പോൾ മൂർത്തി മുത്തശ്ശനും പിന്നെ ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ജാനകി പോയി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നവ്യ സിറ്റ് ഔട്ടിലിരിക്കുമ്പോൾ അനാമിക ചുമ്മാ കയറി ചൊറിയാൻ ചെല്ലുകയാന്നേ. അങ്ങോട്ട് ചെന്നിട്ട് നവ്യയോട് പറയും, എന്താണ് വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് വെച്ചിട്ട് വെറുതെ ഇരുന്ന് തിന്നാനാണോ നിൻ്റെ ഭാവം എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങോട്ട് ചെല്ലും. അപ്പോൾ നവ്യ പറയും, അതേടി ഞാൻ അങ്ങനെ തന്നെ ഇരുന്ന് ഇത് തിന്നുന്നത്, അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെ, അറിയോ നിനക്കൊന്നും ഉണ്ടാക്കി തരാൻ പിന്നെ ആരുമില്ലല്ലോ, എനിക്ക് എൻ്റെ അമ്മായിയമ്മ ഉണ്ടാക്കി തരും, എനിക്കും ഉണ്ടാക്കി തരാൻ ഇവിടെ ആളുണ്ടടി, നീ പിന്നെ നിനക്ക് മാത്രമല്ല എന്ന് പറയും. അങ്ങനെ നവ്യയെ ചൊറിഞ്ഞ് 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 ചെല്ലുകയാണ്. അപ്പോൾ നവ്യയ്ക്ക് സഹി കെട്ടിട്ട് നവ്യ പറയും, പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്നെ പിന്നെ നീ ഇവിടെ വന്നത് എൻ്റെ അനിയത്തിയുടെയും അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ എൻ്റെ അനിയ പിന്നെ ദയ കൊണ്ട് മാത്രമാണ് അനി നിന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ നന്ദു യെസ് എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നീ ഇന്ന് ഇവിടെ വന്ന് നിൽക്കില്ലായിരുന്നു എന്നൊക്കെ പറയും. അതിൽ അവൾക്കത് ദേഷ്യം വരും. വേണമെങ്കിൽ പോയി ചോദിച്ചു നോക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട്. അങ്ങോട്ട് നീ നിൻ്റെ നിലയ്ക്ക് നിന്നാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട് കേട്ടോ. അതിൽ പിന്നെ പറയും, എന്താ നിന്നോട് നിൻ്റെ ഭർത്താവിന് ഒരു സ്നേഹവുമില്ല പിന്നെ അങ്ങനെ പറയും. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നിൻ്റെ ഭർത്താവ് നിന്നെ കൈവെള്ളയിലല്ലേ കൊണ്ട് നടക്കുന്നത് പറയും. അല്ല എൻ്റെ ഭർത്താവിനെ കൊണ്ടു നടന്നില്ല, എൻ്റെ അമ്മായിയമ്മ എന്നെ കൈവെള്ളയിലാണ് കൊണ്ടു നടക്കുന്നത്, പിന്നെ നീ ഒരു കൊച്ചു കുഞ്ഞ് എന്ന് പറയും നവ്യ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പറച്ചിലാണേ. അപ്പോൾ അവസാനം ചാടിത്തുള്ളി വിടുന്നാണ്ട് പോകും, നീ നിൻ്റെ പണി നോക്കടിയെന്നും പറഞ്ഞിട്ട് നവ്യ. കുറേ ഡയലോഗ്സ് ഉണ്ട് കേട്ടോ അവിടെ. അതൊക്കെ കാണുമ്പോഴേ എൻ്റെ ഒരു ത്രില്ലറിയുള്ളൂ. ഞാൻ പറയുന്നതിനെക്കാട്ടിലും നല്ലത് നിങ്ങളത് കാണുമ്പോൾ, ഞാൻ വെറുതെ ഒരു ഇത് പറഞ്ഞു എന്ന് മാത്രം, കാണുമ്പോഴാണ് അതിൻ്റെ ഒരു രസം. അത് കഴിഞ്ഞ് നവ്യ ഒരു പോക്ക് അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് പിന്നാലെ ഇവൾക്ക് ദേഷ്യം വരികയാണേ പിന്നെ ഇത് കണ്ടിട്ട്. അത് കഴിഞ്ഞ് അവൾ ഭക്ഷണം കഴിക്കാൻ ഡൈനിങ് ടേബിളിൻ്റെ മുന്നിൽ പോയിരിക്കുക. അതിൻ്റെ മുന്നേ നമ്മളുടെ ജലജ പിറുപിറുപിറുപിറുനെ പറഞ്ഞ് വെച്ചിട്ടുണ്ടാക്കുന്നുണ്ട്. എൻ്റെ ഒരു ഗതികേട് ആലോചിച്ച് നോക്കണം. മറ്റേത് ഭക്ഷണം കഴിക്കാൻ ഡൈനിങ് ടേബിളിൻ്റെ മുന്നിൽ വന്ന് അങ്ങോട്ട് ഇരുന്നാൽ മതി. ഇപ്പോൾ അത് പറ്റില്ല, അവളുടെ ഇഷ്ടത്തിന് നിൽക്കണം, അപ്പടിയാണ് ഇപ്പടിയാണ് അങ്ങനെയാണ് ഇങ്ങനെയെന്ന് ചൂറ് പിറുകനെ പറഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അന്നേരം അത് കഴിയുമ്പോഴേക്കും അനാമിക വന്ന് ഹായ് നല്ല ഭക്ഷണം നല്ല മണം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ രണ്ട് കാസറോളിൽ ഇരിക്കുന്നുണ്ടാവും അവിടെ. അപ്പോൾ അതെടുക്കുമ്പോഴേക്കും നവ്യ അറിയാം, നീ അതെങ്ങനെ തിന്നണത്, എനിക്ക് എൻ്റെ അമ്മായിയമ്മ ഉണ്ടാക്കി തന്ന ഭക്ഷണം, നീ നിൻ്റെ അമ്മായിയമ്മ ഉണ്ടാക്കി തന്നത് കഴിച്ചോന്നറിയും. അപ്പോൾ പറയും, അതിൽ അവൾ പറയും, നീ എന്താ വിചാരിച്ചത് എനിക്കാരും ഭക്ഷണം ഉണ്ടാക്കി തരാമല്ലെന്നോ, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാൻ എനിക്ക് എൻ്റെ അമ്മായിയമ്മ ഉണ്ടെന്നറിയും. അപ്പോഴേക്കും അതിനെന്താ അവൾ അനാമിക മോളെടുത്ത് കഴിച്ചാൽ എന്താന്ന് ചോദിക്കും. അങ്ങനെ കഴിക്കണ്ടെന്ന് പറയും. നിങ്ങൾക്കറിയില്ലേ ഞാൻ വന്ന് ഭക്ഷണം ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചതിന് ഇവരെന്തൊക്കെയാണ് എന്നെ പറഞ്ഞതെന്നറിയോ എന്ന് പറയും. അങ്ങനെ പറയും. അപ്പോഴേക്കും ഇവള് അനാമിക ചാടി തുള്ളി നീച്ച് പോകും. എനിക്കിപ്പോൾ ഒന്നും വേണ്ട ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ ഒക്കെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി അങ്ങോട്ട് വരും. അപ്പോൾ പറയും, എന്താ അവിടെ എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അപ്പോൾ പറയും ഭക്ഷണത്തിന് അപ്പോൾ നവ്യ പറയും, മുത്തശ്ശ പിന്നെ ഭക്ഷണത്തിൻ്റെ ആ ഒരു കൊച്ചു പിന്നെ മോള് ഭക്ഷണം കഴിക്കേണ്ട. അപ്പോൾ പറയും, മോളും ഒരാൾ വന്നിട്ടില്ലെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടി കാത്തിരുന്നു നവ്യ, കാത്തിരുന്നിരുന്ന സമയം ഇപ്പോൾ പക്ഷേ ഇവിടെ അങ്ങനെയല്ല കാര്യങ്ങൾ എന്ന് പറയും. അപ്പോൾ മുത്തശ്ശി പറയും, നിനക്കെന്താ ജലജെ, നിൻ്റെ പേരക്കുട്ടിയല്ലേ മോളുടെ വയറ്റിൽ കിടക്കുന്നത്, നിനക്കെന്താ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ? അത് ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുത്തത് അമ്മേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നിങ്ങളൊക്കെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യണം, ഇവിടുത്തെ ആകെ കാര്യങ്ങൾ മുഴുവൻ താളം തെറ്റി കിടക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ മുത്തശ്ശൻ പറയും. അപ്പോൾ പിന്നെ അച്ഛാ കഴിക്കില്ല ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ പോവുകയാണ്, എനിക്ക് അമ്പലത്തിലൊന്ന് പോയിട്ട് വരാം ഞങ്ങൾ രണ്ടുപേരും കൂടെ എന്ന് പറയും. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ നിന്ന് കുറേ വർത്തമാനം പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോകും. അപ്പോഴേക്കും പിന്നെ പറയും, നല്ല ടേസ്റ്റ്, നല്ല നല്ല ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ കഴിക്കുകയാണ്. അപ്പോഴേക്കും അനാമികയ്ക്ക് ചൊറിച്ചിൽ കൂടുതലായിട്ട് പോയി വിളിക്കും അമ്മേനെ. അമ്മേനെ പറയും, അമ്മേ എൻ്റെ ഭക്ഷണം കഴിക്കാൻ സമ്മതിച്ചില്ല നവ്യ, അവൾ ഇപ്പോൾ ഭയങ്കര അഹങ്കാരിയാണ്, അപ്പടിയാണ് ഇപ്പടിയാണ്, അഹങ്കാരമില്ലാത്ത ഒരാൾ കേൾക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് നോക്കി. ഓഹോ എൻ്റെ മോളുടെ ഭക്ഷണം മുടക്കിയോ? അപ്പോഴേക്ക് തള്ള മകളെ കൊട്ടണതിനെ കൂടെ കൊട്ടാൻ തന്നു. അപ്പോൾ ആഹാ അങ്ങനെയാണെങ്കിൽ ഒരു പണി കൊടുക്കണം പറയും. ആ കൊടുക്കണം, എന്താ കൊടുക്കറിയും, നീ ഒരു കാര്യം ചെയ്യും, അവൾ നടന്ന് വഴിക്ക് കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിക്കുകയെന്ന് പറയും. എണ്ണ ഒഴിച്ച് അവൾ വീഴട്ടെ, വീണിട്ട് അവളെ കുഞ്ഞും പോട്ടെ, എന്നിട്ട് ആശുപത്രിയിൽ പോയി കിടക്കട്ടെ. അല്ല പിന്നെ അങ്ങനെ ഇങ്ങനെ അതിനുള്ള മറുപടി അങ്ങനെ തന്നെ പറയും. താനി ഫ്രോഡ് സ്വഭാവമായിട്ടൊക്കെ അവിടുന്ന് പിന്നെ എന്ത് ചെയ്യും, ഇവളവിടുന്ന് പോകുന്ന നേരെ പോയിട്ട് അവൾ അടിച്ച് തല്ലി അടിച്ച് വീഴുന്നൊക്കെ ഒരു എണ്ണക്കുപ്പിയും കൊണ്ട് വരുന്നതാണ്. അത് കഴിഞ്ഞ് അവളുടെ റൂമിൽ നിന്ന് ഇറങ്ങുന്ന ആ ഭാഗത്ത് എണ്ണ വേണ്ടി ഒഴിച്ചിടും. എണ്ണ ഒഴിച്ചിട്ട് ചിരിച്ച് വന്ന് ഇങ്ങോട്ട് വരും. വന്നിട്ട് കഴിയുമ്പോഴേക്കും നമ്മൾ നവ്യയുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. നവ്യയുടെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് നവ്യ പ്ലേറ്റ് കഴുകി വയ്ക്കുകയാണ്. അപ്പോൾ കൈ കഴുകാനൊക്കെ പോകുമ്പോൾ വന്നിട്ട്, ആ നീ വന്നോ ഭക്ഷണം കഴിക്കടി, എന്നാ നീ അതാ എൻ്റെ ആ പാത്രത്തിൽ കുറച്ച് കറിയുണ്ട് അതും എടുത്ത് പറയുമ്പോൾ എനിക്കൊന്നും വേണ്ട, നീ എന്താ ഞാൻ നിന്റെ എച്ചിൽ തന്നെയാണോ, എച്ചിൽ കഴിക്കുന്നത് പട്ടിയാണോ അങ്ങനെ കഴിക്കുമ്പോൾ, അല്ല നീ ഞാൻ എച്ചിലൊന്നുമല്ല, ഞാനെടുത്തെൻ്റെ ബാക്കിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിച്ചു നോക്ക്, നീ കൊതി കൊണ്ട് പോയതല്ലേ എൻ്റെ അമ്മായിയമ്മ ഉണ്ടാക്കി തന്ന ഭക്ഷണം. നവ്യയും വിട്ടുകൊടുക്കണമെന്നില്ല, അല്ല കണക്കിന് കൊടുക്കുന്നുണ്ട് നവ്യ. അതിൽ അങ്ങനെ പറയുകയാണ്. അപ്പോൾ ജലജോട് പറയും, ഇനി ഉച്ചത്തെ രാവിലത്തെ കുറച്ച് ഹെവി ഫുഡായി സാരമില്ല, ഉച്ചയ്ക്കുള്ള മെനു ഞാൻ തരാം കേട്ടോ. അപ്പോൾ മെനു പറയുന്നത് എന്താ ഹോട്ടലോ? ആ അവിടെ ഹോട്ടൽ പോലെ തന്നെയല്ലേ ഇപ്പോൾ നടക്കുന്നത്, ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ടത് ഓരോരുത്തർ ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ അതല്ലേ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയും. അതിൽ പിന്നെ ദേഷ്യം കടിച്ച് പിടിച്ച് നിൽക്കുകയാണ് ജലജയും പിന്നെ ജാനകി. അപ്പോൾ അതിലറിയും, നീ ഈ ചെറിയ കുഞ്ഞിനോട് ഇങ്ങനെയൊക്കെ പറയാമോ? ചെറിയ കുഞ്ഞ് ഇവളൊക്കെ വലിയ കുഞ്ഞായിട്ടല്ലേ ഇങ്ങോട്ട് കെട്ടിച്ചു കൊടുത്തത്, കൊണ്ടുവന്നത് എന്നൊക്കെ പറയും. പക്ഷേ അതിൻ്റെ മുന്നേ മറ്റേ നമ്മുടെ നവ്യ ഒരു ഡയലോഗ് അനാമികയോട് പറയുന്നുണ്ട്, നീ ഇനിയിപ്പോൾ എൻ്റെ അനിയത്തിയല്ല, നീ മര്യാദയ്ക്ക് നിൻ്റെ നിലയ്ക്ക് നിന്നിട്ടില്ലെങ്കിൽ എൻ്റെ അനിയത്തി പോട്ടെ, നന്ദു പോട്ടെ, നന്ദുവിൻ്റെ സ്ഥാനത്ത് വേറെ വല്ല പെൺകുട്ടികളും ഇവിടെ വന്ന് കയറുന്നു നോക്കിക്കൊള്ളുണ്ട് നിൻ്റെ ഈ സ്വഭാവം കൊണ്ട് ഇതൊരു വാക്ക് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് അപ്പോൾ അനാമിക്ക് ഭയങ്കര സന്തോഷം. അനാമ ചെല്ലടി കയറി ചെല്ല്, ഉള്ളിലിങ്ങനെ പറയും, നിനക്കുള്ള പണി അവിടെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, ചെല്ല് ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ എന്തൊരു ശല്യം അവളെ കൊണ്ട്, ദേഷ്യം വന്നിട്ടേ നണ്ടു എന്തൊരു അഹങ്കാരിയാണ് അവൾ, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണെന്നൊക്കെ അങ്ങനെ ജലജയും പിന്നെ ജാനകിയും കൂടെ പറയുമ്പോൾ പറയും, അവർക്ക് പണി ദൈവം കൊടുത്തോളും പേടിക്കണ്ട എന്ന് പറയുകയാണ്, അവർക്കുള്ള പണി ദൈവം കൊടുത്തോളും എന്ന് പറയുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൾ തിരിച്ച് റൂം ഇങ്ങനെ സ്റ്റെപ്സൊക്കെ കയറി ചെല്ലുമ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിൽ അബി റൂമിൽ നിന്ന് ഇങ്ങോട്ട് വിരൽ എണ്ണ ചവിട്ടി പെട്ടോന്ന് അടിച്ചൊരൊറ്റ വീഴ്ച. അപ്പോൾ അത് കണ്ട് അപ്പോഴൊക്കെയാണ് അയ്യോ എന്താ പറ്റി അറിയുമ്പോൾ, എണ്ണയടി ഇവിടെ ആരാ എണ്ണ ഒഴിച്ചറിയുമ്പോൾ അപ്പോഴേക്കും അവൾക്ക് അപകടം മനസ്സിലാവും. അവൾ പെട്ടെന്ന് വാടി എന്നെ ഒന്ന് വന്ന് പിടിക്ക്, അയ്യോ അമ്മയെന്നും പറഞ്ഞ് അവൻ ഭയങ്കര ബഹളം. അപ്പോഴേക്കും ജലജി ഓടി വരും. ജലജി ഓടി വരുമ്പോഴേക്കും ജലജി ഇതാ നടക്കണം ഡീം എന്ന് പറഞ്ഞ് എണ്ണ ചവിട്ടി വീഴും. അയ്യോ ആരാ ഇവിടെ എണ്ണ ഒഴിച്ചത് എന്നൊക്കെ ഓടിയിട്ട് വരും. അപ്പോഴേക്കും ജാനകി ഓടി വരും. അപ്പോൾ ജാനകി ഓടി വരുമ്പോൾ നവ്യ വിളിച്ചു, അമ്മായി അവിടെ നിന്നാൽ മതി, അവിടെയൊക്കെ എണ്ണ പോയിട്ടുണ്ട്, ആരോ എണ്ണ ഓടുന്ന് ഒഴിച്ചതാണ്, അമ്മായി വീഴ അവിടെ മാറി നിൽക്കുകയെന്ന് പറയും. അതിൽ ജാനകി എന്നെ ഒന്ന് പിടിക്ക് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സീൻ. അതിൽ വലിച്ച് നീപ്പിക്കും. അപ്പോൾ പറയും, ആരാടി ഇവിടെ എണ്ണ ഒഴിച്ചത്, നീയാണോടി എണ്ണ ഒഴിച്ചത്, പിന്നെ എണ്ണയും കൂടെ കിടക്കല്ലേ എനിക്ക് പണിയെന്ന് പറയും നവ്യ. അതും നവ്യയുടെ തലേക്ക് കൊണ്ടുപോയിട്ടുള്ള പരിപാടിയാണ്. എനിക്ക് മനസ്സിലായി ആരാ ചെയ്തത്. അപ്പോഴേക്കും മറ്റവൾ ഓടി വരും, അയ്യോ എന്താ അവിടെ പറ്റിയതെന്ന് വെച്ചിട്ട്, ആ ആരാ ഒഴിച്ചതെന്നൊക്കെ ഇപ്പം എനിക്ക് മനസ്സിലായി, എൻ്റെ കുഞ്ഞിനെ കളയാൻ വേണ്ടി ചെയ്ത പണി, എല്ലാവരും കുറേ ശ്രമിക്കുന്നുണ്ട് എൻ്റെ കുഞ്ഞിനെ കളയാൻ വേണ്ടിയിട്ട്, അത് ചെയ്ത പണിയാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും വീണ്ട ആൾക്കാർ തന്നെയാണ് വീണത് എന്ന് അവളിങ്ങനെ പറയും. അതിൽ എടി നീ എന്താ പറഞ്ഞു വയ്ക്കും, പിന്നെ അല്ലാതെ ഇത് ചെയ്തത് ആരാച്ചാൽ അവർക്കുള്ള അങ്ങനത്തെ ഒരു മനസ്സല്ലേ ഇവർക്കൊക്കെ, ഇവളുടെ കുഞ്ഞിനെ കളയാന്നുള്ളൊരു മനസ്സാണല്ലോ. അപ്പോൾ അങ്ങനെ പറയും, എടി നീ ചെയ്തു വെച്ചിട്ട് നീ ഓരോന്ന് പറഞ്ഞത് വെറുതെ കുറ്റം എൻ്റെ തലേക്ക് ഇടണ്ട എന്ന് പറയും നവ്യ. അപ്പോൾ പറയും തുടക്കടി തുണി എടുത്തിട്ട് അറിയും, പിന്നെ എനിക്ക് വേറെ പണിയില്ല, ഞാനല്ല ഇത് ചെയ്തവരോട് പറയാൻ പറയും. അപ്പോൾ ഇവളിങ്ങനെ അനാമികയെ നോക്കി, അനാമിക ഇങ്ങനെ ശേ വല്ലാത്തൊരു കഷ്ടം, കാരണം അവൾക്ക് വെച്ച ഇത് പിന്നെ ഇവർക്ക് തന്നെ തട്ടിയല്ലോ എന്നുള്ള അതിൽ ഇതെന്തൊരു കഷ്ടപ്പാടാണ് എന്നിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കും. അതിൽ പറയും അപ്പോൾ നവ്യ അനാമികയെ നോക്കിയിട്ട് അത് ചെയ്ത ആളോട് തന്നെ അത് തുടയ്ക്കാനും പറയുന്നുണ്ട്. അവൾ എനിക്ക് വേറെ പണിയില്ല എന്നിട്ട് അവളാണ്ട് പോകും അബീനവിടെ ഇട്ടിട്ട്.
അപ്പോൾ അവളിങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണുന്ന മുത്തശ്ശൻ ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ ആദർശ് ചെല്ലുകയാണ് റൂമിൽ. അപ്പോൾ ആദർശ് എന്നിട്ട് പറയും, അച്ഛാ മുത്തശ്ശ പിന്നെ അമ്മയെ റൂമിലേക്ക് മാറ്റിയിട്ടോന്ന് പറയും. കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ മോനെ? ഇല്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ പറയും, ഒന്നുമില്ലാതിരിക്കട്ടെ, പക്ഷേ മോളെ നീ എന്താ മോളെ കൊണ്ടുവരാത്ത പറയും. മോളെ ഇപ്പോൾ കൊണ്ടുവരുന്നില്ല, മോളല്ലേ ബ്ലഡ് കൊടുത്തത്, അപ്പോൾ അതിൻ്റെ ക്ഷീണമൊക്കെ മാറിയില്ലേ, ഇനി മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നൂടെ പറഞ്ഞു. ഇല്ല മുത്തശ്ശ ഇപ്പം ഇനി കൊണ്ടുവരുന്നില്ല പറയും. അപ്പോഴേക്കും ആദർശിൻ്റെ പിന്നിൽ അനാമിക വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. അത് ആദർശ് മുത്തശ്ശനും കാണുന്നില്ല. അതിൽ പറയും, പിന്നെ മോളെ കൊണ്ടുവരണം, വേണ്ട മുത്തശ്ശ, കാരണം അമ്മ പറഞ്ഞത് ഞാൻ മലയ്ക്ക് പോയി വന്നിട്ട് ഇനി ആ മോളെ അവളെ നയനെ കൊണ്ടുവരുന്നുള്ളൂ, അതാ നല്ലത് പറയും. മോളിവിടെ ഇല്ലാത്തതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ട് മോനെ, ഇവിടെ എല്ലാവർക്കും അത് ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും പ്രശ്നം തന്നെയാണ്. കാരണം ഇപ്പോൾ മറ്റവരൊക്കെ പണിയെടുത്താകെ ക്ഷീണിച്ചിരിക്കുകയല്ലേ, അപ്പോൾ എല്ലാവർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് പറയും. അപ്പോൾ മോളില്ലാത്തതുകൊണ്ട് ഇവിടെ വീട് ഉറങ്ങിയ പോലെ ഞങ്ങൾക്കൊക്കെ വല്ലാത്തൊരു വിഷമമാണ് പറയും. അപ്പോൾ മുത്തശ്ശ നമ്മളൊക്കെ വിചാരിക്കും പോലെ അമ്മയും കൂടി വിചാരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറയും. അപ്പോൾ അങ്ങനെ അവിടുന്ന് പറയും. അപ്പോഴൊക്കെ അങ്ങനെ ആദർശ് കൊണ്ടുവരണില്ല എന്ന് പറയുമ്പോൾ അവളങ്ങോട്ട് പോവും. അപ്പോൾ മറ്റേ അനാമിക ഇനി അവളൊരിക്കലും ഇങ്ങോട്ട് കൊണ്ടുവരരുത്, അവൾ ഇനി ഇങ്ങോട്ട് വരാതിരിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിലറിയും പിന്നെ എന്തായാലും മുത്തശ്ശിക്ക് മോളെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹം പറയുന്നുണ്ട് എന്ന് പറയും മുത്തശ്ശൻ ആദർശിനോട്. അപ്പോൾ അവരിങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തിരക്കില്ലാതെ നല്ല തമാശയും ചിരിയൊക്കെ ആയിട്ടുള്ളൊരു എപ്പിസോഡായിട്ട് അങ്ങനെ പോണുണ്ട്. നമുക്ക് അവിടെ ഒരു സീരിയസ് ആണ്, പക്ഷെ നമുക്ക് നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ മറ്റേ ആ അനാമികയും നവ്യയും കൂടെ തല്ലുകൂടുന്ന സമയത്ത് അനാമിക പറഞ്ഞിട്ട് നീ ഇവിടേക്ക് കെട്ടിക്കയറി വന്നതല്ലേ, നീ ആദർശേട്ടനെ തേച്ചതല്ലേ എന്നൊക്കെ ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അപ്പോൾ പറയും, അതാണ് എനിക്ക് പറ്റിയ ഏറ്റവും തെറ്റ്, എൻ്റെ ആദർശേട്ടൻ്റെ ഇടയിൽ വന്നത് അബിയാണ്, അത് അല്ലെങ്കിൽ ഞാനായിരുന്നു ഈ വീട്ടിലെ മൂത്ത മരുമകൾ ആയിരുന്നത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അങ്ങനെ ഒരു ഡയലോഗൊക്കെ വരുന്നുണ്ട്. എന്തായാലും സീരിയൽ ആരും മിസ് ചെയ്യണ്ട, നല്ല രസമുണ്ട് കാണാൻ. ഇന്നത്തെ എപ്പിസോഡ് നല്ല രസമായിട്ട് പോയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ കഥ, ഞാൻ കഥ അങ്ങനെ ഇതായിട്ട് പറയുന്നുള്ളൂ, തീർച്ചയായും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണേ. പിന്നെ എൻ്റെ ഈ സീരിയൽ കഥകളല്ലാതെ തന്നെ ഞാൻ വേറെയും വീഡിയോസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഇപ്പോൾ ഒരു മറ്റേ പൈനാപ്പിൾ വൈൻ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടു. അതുപോലെ മുന്തിരിയല്ല സോറി ബീറ്റ്റൂട്ട് വൈനിൻ്റെ ഇട്ടു. അങ്ങനെ കുറേ എണ്ണം ഞാൻ ഇടുന്നുണ്ട്. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. പിന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഓക്കെ, thank you.